Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എഗ് ഫ്രൈഡ് റൈസ്. റെസ്റ്റോറൻറ്റിലും ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് നമുക്ക് വീട്ടിലും എഗ് ഫ്രൈഡ് റൈസ് ഈസി ആയിട്ട് തയ്യാറാക്കാം. എന്നാൽ നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ? എഗ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമ്മൾ ഒരു പോർഷൻ എഗ് ഫ്രൈഡ് റൈസ് ആണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ റൈസ്, ബസ്മതി റൈസ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് ആയിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, ക്യാബേജ് എന്നിവ നല്ല നൈസായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. സെലറി ചോപ്പ് ചെയ്തുകൊണ്ട് മുട്ട വേണം. 2 മുട്ട നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. മസാലയായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പ്, പഞ്ചസാര, പെപ്പർ എന്നിവയാണ്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ആദ്യമായിട്ട് നമുക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ അധികം ഒഴിക്കരുത്, കുറച്ച് ഓയിൽ മാത്രം ഒഴിക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഒന്ന് മുട്ടയൊന്ന് ഇളക്കി കൊടുക്കാം, ചിക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സെലറി ലീവ്സ് ഇട്ട് കൊടുക്കുന്നു. സെലറി ലീവ്സ് എന്ന് പറയുന്നത് നമുക്ക് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ഫ്ലേവർ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന പങ്ക് സെലറി ലീവ്സിനുണ്ട്. ഇതുകൂടെ ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ല ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ടേസ്റ്റിന് കിട്ടും. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത വെജിറ്റബിൾസ് ഇടുകയാണ്. ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് നല്ല നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിട്ട് കൊടുക്കുന്നു. ഇളക്കി സോട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം നമ്മൾ ആദ്യം ഇടാത്തതിൻ്റെ കാര്യം, ക്യാപ്സിക്കം പെട്ടെന്ന് സോട്ടായി വരും, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് വേവിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഓവറായിട്ട് വെന്ത് പോകരുത്. ഒരു 80% വേവിന് എടുക്കണം, എന്നാലേ നമുക്ക് ഫ്രൈഡ് റൈസ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. വെന്ത് പോയി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും ആ ടേസ്റ്റ് നമുക്ക്. അതുകൊണ്ട് വേവ് മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ റൈസ് വേവിക്കുമ്പോൾ അതിൽ ഒരു നാരങ്ങയും ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്റ്റിക്കി ആയിട്ട് കിട്ടുകയും ചെയ്യും, കൂടാതെ നല്ല വെളുത്ത കളറും കിട്ടും. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ്ഡ് പെപ്പർ നമ്മൾ ഇടുന്നത്, അതും ഒരു അര സ്പൂൺ ഇടുന്നു. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു.
നമ്മളൊരു 2 ഡ്രോപ്പ് സോയയുടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോയ ഓപ്ഷണലാണ്, ഇഷ്ടമില്ലെങ്കിൽ സോയ ഒഴിക്കണ്ട. സോയ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, അതുകൊണ്ട് നമ്മൾ സോയ ഒഴിച്ചു കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി എഗ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ. നമുക്കിപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്ത് ചോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയി. അതുപോലെ തന്നെ മിക്സ് ഫ്രൈഡ് റൈസ് ആണെങ്കിൽ അതിലോട്ട് ഇച്ചിരി പ്രോൺസും ബീഫും കൂടെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ മിക്സ് ഫ്രൈഡ് റൈസ് ആയി. ഇതിൻ്റെ ബേസിക് ആയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഇതാണ്. ബാക്കിയുള്ള നമ്മുടെ ഓപ്ഷൻ ഇതാണ്. പ്രോൺസ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. അതുപോലെ നമുക്ക് വെജ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. അതിന് മുട്ട മാത്രം ഒഴിവാക്കിയാൽ മതി. നമുക്കിഷ്ടമുള്ളതിൽ രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ അടിസ്ഥാനം. എഗ് ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് സാന്ദ്ര വന്നിട്ടുണ്ട്. സാന്ദ്രയോട് ചോദിച്ച് നോക്കാം എങ്ങനെയുണ്ട് സാധനം എന്നുള്ള കാര്യം.
ചേട്ടാ, ഈ ഫ്രൈഡ് റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഇതിനകത്തുണ്ട്. ഇപ്പോൾ ക്യാരറ്റ് ആണെങ്കിലും മുള ബീൻസ് ഉണ്ട്, മുട്ടയുണ്ട്.
ബീൻസ് ഉണ്ട്, മുട്ടയുണ്ട്.
അമ്മമാർക്കൊക്കെ എളുപ്പമാണ്, കാരണം വേറൊരു കറി ഉണ്ടാക്കണ്ട. അതിൽ അമ്മമാർക്കൊക്കെ സൂപ്പറായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഒരു നേരം കഴിച്ചാൽ മതി, വയറ് നിറയും, നമ്മുടെ വിശപ്പും മാറുന്നൊരു ഐറ്റമാണ്. കൊള്ളാം.
ഇപ്പം സാന്ദ്ര പറഞ്ഞ പോലെ നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു എഗ് ഫ്രൈഡ് റൈസ് ആണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. അതുപോലെ ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ ആവുമല്ലോ, നമ്മളെപ്പോഴും ചോറും അല്ലെ ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ ഇടയ്ക്കൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്ത ഒരു ചേഞ്ച് ആവുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off Tijo from Goodwill Pachakam.